യാതൊരു സൗകര്യങ്ങളുമില്ലാതെ പത്തനംതിട്ട നഗരത്തിൽ വാടക കെട്ടിടത്തിലാണ് പുതിയതായി തുടങ്ങിയ സർക്കാർ നഴ്‌സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നത്. മതിയായ അധ്യാപകരോ ലാബോ ഒരു കോളേജ് ബസ് പോലും ഇല്ലെന്ന് പരാതിപ്പെട്ട വിദ്യാർത്ഥികളെ ഇന്റേണൽ മാർക്ക് തരില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണെന്ന് പി ടി എ പ്രസിഡന്റ് പറയുന്നു. നഴ്സിംഗ് കൗൺസിൽ പരിശോധനാ സമയത്ത് പുറത്ത് അധ്യാപകരെ എത്തിച്ച് പരിശോധന തന്നെ അട്ടിമറിക്കുകയായിരുന്നുവെന്ന് രക്ഷിതാക്കളിൽ ഒരാൾ പറയുന്നു. നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കാൻ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ചില മാനദണ്ഡങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. രണ്ടര ഏക്കർ സ്ഥലത്ത് നഴ്സിംഗ് കോളേജിന്റെ ക്യാമ്പസ് ഉണ്ടാകണം. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ built up area, science lab, community health nutrition lab, child health lab, clinical health lab, computer lab, common room, library, staff room എന്നിവ വേണം. ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഹോസ്റ്റൽ സൗകര്യം ഉറപ്പാക്കണം. മതിയായ പ്രവൃത്തി പരിചയമുള്ള പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, ഒരു പ്രൊഫസർ, രണ്ട് അസോസിയേറ്റ് പ്രൊഫസർമാർ, മൂന്ന് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, പത്ത് കുട്ടികൾക്ക് ഒരാൾ എന്ന നിലയിൽ അധ്യാപകർ വേണം എന്നിങ്ങനെയാണ് മാനദണ്ഡങ്ങൾ. പത്തനംതിട്ടയിലെ നഴ്സിംഗ് കോളേജിൽ ഈ മാനദണ്ഡങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല. രണ്ടര ഏക്കറിൽ ക്യാമ്പസ് വേണമെന്നിരിക്കെ നഗരത്തിന്റെ ഒത്ത നടുക്ക് റോഡ് വക്കിലുള്ള ഈ വാടക കെട്ടിടമാണ് നഴ്സിംഗ് കോളേജ് എന്ന ബോർഡും വെച്ച് പ്രവർത്തിക്കുന്നത്. പ്രിൻസിപ്പളും രണ്ട് താൽക്കാലിക അധ്യാപകരുമാണ് ആകെയുള്ളത്. ക്ലിനിക്കൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് പതിനേഴ് കിലോമീറ്റർ അപ്പുറത്തുള്ള കോന്നി മെഡിക്കൽ കോളേജിലാണ്. അങ്ങോട്ടേക്ക് പോകാൻ കോളേജ് ബസ്സില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ തൃശൂർ മുതൽ ഇങ്ങോട്ട് ഇരുപത്തഞ്ച് രക്ഷിതാക്കൾ മാറി മാറി പരാതി നൽകിയിരുന്നു. കുട്ടികൾ സമരത്തിന് ഇറങ്ങുമെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെ പ്രിൻസിപ്പൽ ഇന്റേണൽ മാർക്ക് ഉൾപ്പെടെ കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പി ടി എ പ്രസിഡന്റ് തന്നെ തുറന്നു പറയുന്നു. വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പ്രിൻസിപ്പൽ ഗീതാകുമാരി തയ്യാറല്ല. കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ തങ്ങളെ ബാധിക്കുമെന്ന ഭയമാണ് പ്രിൻസിപ്പലിന്റെ ഒഴിഞ്ഞുമാറലിന് കാരണം. കേരള നഴ്സിംഗ് കൗൺസിൽ പരിശോധനയിലും Kerala University of Medical Science നടത്തിയ ഇൻസ്പെക്ഷനിലും ഇവിടെ ഒരു പ്രശ്നവും ഇല്ലെന്നാണ് കണ്ടെത്തൽ. രക്ഷിതാക്കൾ ഉന്നയിക്കുന്ന പരാതികളെക്കുറിച്ച് ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ പുതിയ കെട്ടിടവും ബസ്സും മറ്റു സൗകര്യങ്ങളും ഉടൻ ഏർപ്പാട് ചെയ്യുമെന്നായിരുന്നു മറുപടി. ഇതേ മറുപടിയാണ് കഴിഞ്ഞ അഞ്ചു മാസമായി അറുപത് കുട്ടികളുടെ രക്ഷിതാക്കളും കേൾക്കുന്നത്. News desk Youtalk.